അങ്ങനെ നമ്മുടെ ആറ്റത്തിൻ്റെ അടുത്ത് അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇത് കുറേ കാണുന്ന മാമൻ്റെ വർക്ക്ഷോപ്പാണ്. ഇവിടെ ആയിരുന്നു നമ്മുടെ വണ്ടി ഉണ്ടായിരുന്നത്. 22,000 രൂപയുടെ പെട്രോളാണ് ഞാൻ കഴിഞ്ഞ ഒരു മാസം മാത്രം നമ്മുടെ കാറിനടിച്ചത്. അപ്പോൾ നമ്മുടെ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വിഫ്റ്റിൽ നമ്മൾ ഇന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ പോവാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്വിഫ്റ്റിൽ വെക്കാനായിട്ട് നമ്മളൊരു ഡാഷ് ക്യാമറ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡാഷ് ക്യാമറ കൂടെ നമുക്കിന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ വാതിക്കലായിട്ട് നമ്മുടെ എല്ലാ വണ്ടികളും, എൻ്റെ ഭാര്യ ഇവിടെ ഇരിപ്പുണ്ട്, അതല്ല ബാക്കിയുള്ള എല്ലാ വണ്ടികളും നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പുതിയ സ്കൂട്ടർ ഇവിടെ ഇരിപ്പുണ്ട്, അച്ഛൻ്റെ ആക്സസ് ഇരിപ്പുണ്ട്, എൻ്റെ 100 ഇരിപ്പുണ്ട്, നമ്മുടെ സ്വിഫ്റ്റ് അവിടെ കിടപ്പുണ്ട്, നമ്മുടെ 800 അവിടെ കിടപ്പുണ്ട്. പിന്നെ അതേ നമ്മുടെ ചിക്കു അവിടെ നിന്ന് നമ്മുടെ വണ്ടിയൊക്കെ ദേ തൂത്ത് വൃത്തിയാക്കണം. അപ്പോൾ രാവിലെ അവൻ്റെ പരിപാടി കേട്ടോ, വണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും തൂത്ത് വൃത്തിയാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ Atom വർക്ക്ഷോപ്പിലാണ്. കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 2-3 ആഴ്ച ആയിട്ടുണ്ട് ആ വർക്ക്ഷോപ്പിൽ കിടക്കുവാണ്. അപ്പം Atom ഇന്ന് നമുക്കൊന്ന് ഇന്ന് എടുക്കാൻ പോകണം. അവിടെ പണി കഴിഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു 800-ൻ്റെ ആറ്റത്തിൻ്റെയൊക്കെ പുറത്തായിട്ട് നമ്മളിവിടെ ഇങ്ങനെ ബ്ലാക്ക് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ നമ്മുടെ വീട്ടുപേരോട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഇവിടെ നമുക്കൊന്ന് ചെയ്യാനുണ്ട്. അതിനുശേഷം ആ ഒരു സ്റ്റിക്കറിൻ്റെ താഴെയായിട്ടാണ് നമുക്കിവിടെ ഡാഷ് ക്യാമറ പിടിപ്പിക്കേണ്ടത്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഡാഷ് ക്യാമറ വെച്ചിട്ടുണ്ട് കണ്ടോ, അതെ നമ്മുടെ 800-ൽ നമ്മൾ ഡാഷ് ക്യാമറ വെച്ചിട്ടുണ്ടോ, അതെ ഇതേപോലെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഇവിടെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്റ്റിക്കർ അടിച്ചിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് പൊളിച്ച് കളയണം. ഫാസ്ടാഗ് ഞാനിപ്പം ചാർജ് ചെയ്യുന്നില്ല, കാരണം ഇത് ഭയങ്കര സീൻ ഫാസ്ടാഗാണ് കേട്ടോ. അതായത് എൻ്റെ ഈ വണ്ടിയിൽ ഇട്ടിരിക്കുന്ന ഈ ഫാസ്ടാഗ് കമ്പനിയിൽ നിന്ന ഫാസ്ടാഗാണ്. പക്ഷേ അത് മിനിമം ബാലൻസ് 500 രൂപ വേണം, എന്താ പറയുക. അപ്പോൾ തന്നെ അങ്ങ് തട്ടി ചേച്ചി വേറൊരെണ്ണം മേടിച്ച് വണ്ടി വെച്ചിട്ടുണ്ട്, അത് ഒട്ടിക്കണം. പിന്നെ ഈ സ്റ്റിക്കറൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒന്ന് പൊളിച്ച് കളയണം. അപ്പോൾ വണ്ടി മൊത്തത്തിലൊന്ന് നീറ്റാക്കി എടുക്കണം, വണ്ടി മൊത്തത്തിലൊന്ന് നീറ്റാക്കി എടുക്കണം. അപ്പോൾ ഞങ്ങൾ ഇറക്കുവാണ് വണ്ടിയായിട്ട്. അത് ഈ ഒരു സാധനം കണ്ടോ, ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചൊരു സാധനം കേട്ടോ, നമ്മുടെ ബിസ്മി അല്ല സോറി, നമ്മുടെ റിലയൻസിൽ നിന്ന് മേടിച്ചാണ്. അത് 69 രൂപ ഈ ഒരു സാധനത്തിന്. കണ്ടപ്പോൾ തന്നെ ഒരെണ്ണം ഇരിപ്പുള്ളായിരുന്നു, അപ്പം തന്നെ ഞാൻ എടുത്ത് നമ്മുടെ വണ്ടിയുടെ അകത്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു സാധനമാണ് കേട്ടോ. സംഭവം ഭയങ്കര ഉപകാരമാണ് ഈ ഒരു സാധനം. അപ്പോൾ അതൊരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്.
എന്റെ വേസ്റ്റ് എടുത്ത സ്ഥലം നോക്കി, എടുത്ത സ്ഥലം നോക്കി.
വേസ്റ്റ് എവിടെ എടാ, അത് ഞാനിട്ട വേസ്റ്റ് അല്ലടാ, അതിൻ്റെ അകത്ത് ഇട്ടേക്ക്. അതെൻ്റെ ഭാര്യ ഇട്ട വേസ്റ്റാണ്, എൻ്റെ അകത്ത് ഇട്ടേക്ക്. ഓക്കെ, ഇതേപോലെ നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. അപ്പോൾ വണ്ടിക്ക് പെട്രോൾ കുറവായിരുന്നു, അപ്പോൾ നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് എയറും കുറവായിരുന്നു, അപ്പോൾ എയറും അടിച്ചിട്ടുണ്ട്. 4213 കിലോമീറ്റർ നമ്മുടെ വണ്ടി കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഓടി. അടിപൊളി, എന്താ പറയാനുള്ളത്,
കൺഗ്രാചുലേഷൻ. അടിപൊളി അടിപൊളി.
സെറ്റല്ലേ?
ഏ
ഒരു മാസം കൊണ്ട് 4213 കിലോമീറ്റർ. ചിലർക്കത് വലിയ കാര്യമായിരിക്കത്തില്ലായിരിക്കും, പക്ഷെ എനിക്കത് വലിയ കാര്യമാണ്. കാരണം ഏകദേശം ഒരു ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ജസ്റ്റ് അതിൻ്റെ എണ്ണ അടിച്ചൊന്ന് കണക്കൂട്ടി നോക്കിയേ, കഴിഞ്ഞ ഒരു മാസം 22,000 രൂപയുടെ പെട്രോളാണ് ഞാൻ കഴിഞ്ഞ ഒരു മാസം മാത്രം നമ്മുടെ കാറിനടിച്ചത്, ഈ 4000 സംതിങ് കിലോമീറ്റർ ഓടാനായിട്ട്. അടിപൊളി. അപ്പോൾ അതേ നമ്മുടെ വണ്ടി സ്റ്റിക്കറൊക്കെ അടിച്ച ശേഷം നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ കൊണ്ട് നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്.
നമ്മുടെ അകത്ത് 800 നമ്മൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വണ്ടി അകത്തോട്ട് കയറാൻ ഭയങ്കര പാടാണ്. അപ്പം 800 ഒതുക്കിയിട്ടതിന് ശേഷമാണ് നമ്മുടെ സ്വിഫ്റ്റ് ഇതേ നമ്മളിപ്പോൾ എടുക്കാൻ പോണത്. ഇനിയിപ്പോൾ നേരെ നമ്മുടെ വണ്ടി അകത്തോട്ട് കയറ്റിയിടുക, നമ്മുടെ ഡാഷ് ക്യാമറ പിടിപ്പിക്കുക. അപ്പോൾ അകത്തുനിന്നുള്ള വ്യൂ ഇതേ, ഇത് കേട്ടോ നമ്മുടെ അകത്തുനിന്നുള്ള വ്യൂ കണ്ടോ. നമ്മളിവിടെ ഈ ഒരു ലെവലിൽ ഇങ്ങനെ ജസ്റ്റ് ഇത് കൂളിംഗ് കേട്ടോ. അതായത് നമ്മുടെ സ്റ്റിക്കറല്ല, നമ്മുടെ സെന്നിൽ 800-ലൊക്കെ സ്റ്റിക്കർ അടിച്ചിരിക്കുന്നത്. ഇത് കൂളിംഗ് അല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഫിലിം ആട്ടോ. 100% ഒരു ഫിലിം ഒട്ടിച്ചിരിക്കുന്നത്. നമ്മുടെ പേരടിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നേരെ നമ്മുടെ സ്വിഫ്റ്റ് അകത്തോട്ട് കയറ്റിയിടാം, നമ്മുടെ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ കാറിൽ ഡാഷ് ക്യാമറ ഒക്കെ പിടിപ്പിച്ചതിന് ശേഷം നമ്മളിപ്പോൾ വീഡിയോയുടെ ഔട്ട്രോ എടുക്കാനായിട്ട് ദേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടത്തിൻ്റെ സൈഡിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളൊരു സംഭവം കണ്ടത്. എന്താന്നല്ലേ ഇത് കണ്ടോ, ഈ കാണുന്നത് നമ്മുടെ കൊയ്ത്ത് മെഷീനാണ്. അപ്പോൾ ഈ ഒരു സാധനം പലതവണയായിട്ട് നമ്മുടെ ആലപ്പുഴയിലെ പാടങ്ങളിലൂടെ ഇങ്ങനെ ഓടുന്നത് മാത്രമേ കണ്ടുള്ളൂ. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കും ചിങ്കിക്കും അറിയത്തില്ലായിരുന്നു അല്ലേ? ചിങ്കിക്ക് കുറച്ചറിയാമായിരുന്നല്ലേ? ഓക്കെ, കുറച്ചൊക്കെ അറിയത്തുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി എങ്ങനെയാണ് ഈ ഒരു സാധനം വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം. ഈ കാണുന്ന കമ്പികൾ കണ്ടോ, ഈ ഒരു കമ്പികളാണ് പ്രധാനമായിട്ടും നമ്മുടെ നെല്ലിനെ ഇതിൻ്റെ അകത്തേക്ക് കറക്റ്റ് ആ ഒരു ട്രാക്കിൽ കയറ്റി വിടുന്നത്.
ട്രാക്കിലേക്ക് കറക്റ്റ് ആയിട്ട് കയറ്റി വെച്ച് നമ്മുടെ ട്രിമ്മർ പോലെയാണ് അത് വർക്ക് ചെയ്യുന്നത്.
ആ അതെ അതെ, താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ?
ഓസിലേഷൻ വെച്ച് ബ്ലേഡ്
അത് ഈ പല്ലുകൾ കണ്ടോ, ഈ പല്ലുകളെന്ന് പറഞ്ഞാൽ ട്രിമ്മറാണ് കേട്ടോ. അതായത് നമ്മുടെ ട്രിമ്മർ, ആ ട്രിമ്മറിൻ്റെ ആക്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ എങ്ങനെയാണ്.
കറക്റ്റ് അതന്നെ ട്രിമ്മർ യൂസ് ചെയ്യുന്ന പോലെ. അതായത് മറ്റേ ഓസിലേഷൻ ലെവൽ ഇങ്ങനെ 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 ഇങ്ങനെ
ആ അതെ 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 അതെ, ആ ഒരു രീതിയിലാണ് ഇതിങ്ങനെ ട്രിമ്മായി ട്രിമ്മായി നേരെ കട്ട് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് കയറും. അതായത് ഈ കാണുന്ന ഈ ഒരു സംഭവത്തിനകത്തേക്ക് കയറും. അപ്പോൾ ഇത് അവിടുന്ന് കട്ടാവുന്ന നെല്ലും നേരെ കറങ്ങി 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 ഇവിടെ വരും.
അത് ക്ലോക്ക് വൈസ് കറങ്ങാൻ നേരത്ത്
ഇവിടെ വന്നിട്ട് നേരെ ഇവിടുന്ന് അകത്തോട്ട് ദേ ഈ സംഭവം വഴി നേരെ അകത്തോട്ട് കയറും. അകത്തോട്ട് കയറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇതൊരു ചെയിനാട്ടോ, ഇതിൻ്റെ അകത്തൊരു ചെയിൻ യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റ് വഴി വലിച്ച് നേരെ ഇതിൻ്റെ അകത്തേക്ക് കയറും. ഇതിൻ്റെ അകത്ത് കിടന്നാണ് നെല്ലും പതിരും കൂടെ മെതിക്കുന്ന ആ ഒരു സംഭവം ഇതിൻ്റെ അകത്ത് വെച്ചാണ് നടക്കുന്നത്.
മെതിക്കല് മെതിക്കല്
മെതിച്ചതിന് ശേഷം ഇതാണ് നമ്മുടെ വീല് കേട്ടോ. ഇത് വീലല്ല, മറ്റേ റബ്ബറാണല്ലേ.
റബ്ബറിന്റെ ചെയിന മറ്റേ ടാങ്കിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ചെയിനായിരുന്നു പണ്ട്.
പണ്ട് മറ്റേ ചെയിനല്ലായിരുന്ന, പക്ഷേ ഇതിപ്പം ഇച്ചിരൂടെ ആ
ഇപ്പൊ മറ്റേ ഇത് റബ്ബറായി.
റബ്ബറായി. അതിന് ശേഷം ദേ നേരെ ഇവിടെ വന്നിട്ട് ഇതിലം വഴി നമ്മുടെ കച്ചി ഇതുണ്ടോ, ഇതിലം വഴി നമ്മുടെ കച്ചി, അയ്യേ എനിക്ക് വേറെന്തോ പോലെ തോന്നുന്നു വരുന്നു.
അയ്യേ
പൊക്കും എൻ്റെ മോനെ ഒരു കിടിലം പോള പോണ് കേട്ടോ, അടിപൊളി കൊള്ളാം. അപ്പോഴേ ഇതിലം വഴി ദേ ആ അത് ബാറ്റ്മാൻ സ്പോയിൽ ഇതിലം വഴി നേരെ നമ്മുടെ കച്ചി പുറത്തേക്ക് വീഴും.
വിത്ത് ബാറ്റ്മാൻ
നെല്ല്, ആ നെല്ല് വേസ്റ്റ് നെല്ല്, അതായത് ഈ കച്ചിയുടെ അകത്തോട്ട് വീഴുന്ന സമയത്ത് അവിടുത്തെ ആ ഒരു നെല്ല് എന്തെങ്കിലും അതിൽ വേസ്റ്റ് കാര്യങ്ങളൊക്കെ, മീൻസ് കച്ചി പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മിച്ചം അതിൽ നെല്ലുണ്ടെങ്കിൽ അത് നേരെ താഴത്തേക്ക് വീഴും.
അതിൻ്റെ അകത്തുനിന്ന് താഴത്തോട്ട് നെല്ലും വീഴും.
താഴെ ശേഷം ഇതിൻ്റെ അകത്ത് തന്നെ ഒരു റിസർവോയർ ടാങ്ക് ഉണ്ട്. ഈ കാണുന്ന ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൻ്റെ അകത്തേക്ക് നമ്മുടെ നെല്ല് സ്റ്റോറായി കിടക്കും. നിറഞ്ഞു കഴിയുമ്പോൾ ദേ ഈ ഒരു സംഭവം വഴി നേരെ അവിടെയോ അങ്ങോട്ടോ ഇതിങ്ങനെ ഇങ്ങനെ കറങ്ങി വരുന്നൊരു സാധനമാണ്. അവിടെ വന്നിട്ട് നമുക്കത് ഇവിടെ ഈ സ്ഥലത്തുനിന്നല്ല ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് അല്ലേ, ആ ഒരു സ്ഥലത്ത് ഇറക്കേണ്ട സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കാൻ പറ്റുന്നതാണ്.
അത് ഇറക്കേണ്ട സ്ഥലത്തോട്ട് കൊണ്ടുപോയി ഇറക്കും.
ഓക്കെ,
വീട്ടിൽ ചെല്ലാൻ നേരത്ത്
അപ്പോഴേ നമ്മുടെ ഡാഷ് ക്യാമറ എന്നൊരു സാധനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവൻ്റെ വിലയുള്ളൊരു സാധനമാണ് കേട്ടോ. അതെന്തായാലും നിങ്ങളുടെ വണ്ടിയിൽ വാങ്ങി വെക്കും. അതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല ക്വാളിറ്റി ഉള്ള 3K recording ആയിട്ടുള്ളൊരു കിടിലൻ സാധനമാണ് ഞാൻ മേടിച്ചത് നമ്മുടെ സ്വിഫ്റ്റിൽ വെക്കാനായിട്ട്. അപ്പോൾ അത് വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ Techcatcher YouTube channel എന്തായാലും വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ വരുന്ന വരുന്ന വ്ളോഗിൽ ഞാനത് നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വാങ്ങിയത് വെക്കണം, ആ കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. കാരണം നിങ്ങളുടെ ജീവനോടൊപ്പം തന്നെ നിങ്ങളുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന നമ്മുടെ വീട്ടുകാരുടെയും നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ ജീവനും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വഴി ഉണ്ടാവാത്ത ഒരു തെറ്റ്, മനസ്സിലായോ? നമ്മൾ വഴി ഉണ്ടാവാത്തൊരു തെറ്റ് കൊണ്ട് നമുക്ക് അത് കൃത്യമായിട്ട് ഇൻഷുറൻസ് കമ്പനിക്കാരെ പോലീസുകാരെയൊക്കെ ബോധിപ്പിക്കണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു ക്യാമറ നമ്മുടെ വണ്ടിയിൽ നിർബന്ധമാണ്.
പല കുറ്റപ്പെടുത്തലുകളിൽ നിന്നും രക്ഷപ്പെടാം.
രക്ഷപ്പെടാം, സത്യം. പല കുറ്റപ്പെടുകളിൽ നിന്നും രക്ഷപ്പെടാം. പക്ഷേ നമ്മുടെ ഭാഗത്തുണ്ടാകാതെ തെറ്റായിരിക്കത്തില്ല. പക്ഷേ നമ്മൾ ഒന്ന് വണ്ടി തട്ടി കഴിയുമ്പോഴത്തേക്കാണ് നീ നിൻ്റെ അമിതമായിട്ടുള്ള സ്പീഡൊക്കെ നിൻ്റെ അശ്രദ്ധ കൊണ്ടാണ് സംഭവിച്ചത്. അപ്പോൾ നേരെ ഈ വിഷ്വൽ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുക, അതേ കണ്ണുകളിൽ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും ക്യാമറ വാങ്ങി വെക്കുക വണ്ടിയിൽ. നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലൻ ഒരു സാധനമാണ് നമ്മുടെ വണ്ടി വെച്ചിരിക്കുന്നത്. വീഡിയോ നമ്മുടെ ഒഫീഷ്യൽ ചാനലിൽ വരുന്നുണ്ട്, അപ്പോൾ കാണാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ Atom എടുക്കാനായിട്ട് പോവുകയാണ് വർക്ക്ഷോപ്പിലേക്ക്. അപ്പോൾ ചിങ്കിടയിലൊരു സാധനം ഇരിപ്പുണ്ട്. എന്തോ ചിങ്കി ഇത്?
ഇതാ ഈ സാധനം നീ പറഞ്ഞു കൊടുത്ത്
ആ റോഡിൽ നിയമം തെറ്റിയുന്നമാർക്കൊക്കെ കുണ്ടിക്ക് നല്ല ചുട്ടാടി നമ്മുടെ ചിങ്കി കൊടുക്കും ഇത് വെച്ചിട്ട്.
ചുട്ടടി ചുണ്ടി അടിച്ച് പൊട്ടിക്കുന്നു. ചുണ്ടി.
അങ്ങനെ നമ്മുടെ ആറ്റത്തിൻ്റെ അടുത്ത് അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇതേ കുറേ കാണുന്ന മാമൻ്റെ വർക്ക്ഷോപ്പാണ്. ഇവിടെ ആയിരുന്നു നമ്മുടെ വണ്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മുടെ ഇറക്കൻ അങ്ങനെ നല്ല സെറ്റായിട്ട് മാമൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോഴേ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ കിടന്നതിൻ്റെതായ ചെറിയ രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മാമൻ്റെ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുത്തൊരു നമ്മുടെ വാഷിംഗ് മെഷീനെ കൊടുത്തൊന്ന് കഴിയിക്കണം. പിന്നെന്താ പറയുക, ചെറുക്കൻ അറിയാലോ, പവറാണ്, പവറേഷാണ്, മൂടേഷാണ്. വണ്ടി സെറ്റാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല ഇപ്പോഴും. നല്ല നീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നാളത്തെ വീഡിയോ എന്താണെന്നായിരിക്കും നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാൻ മറക്കരുത്. അല്ലെങ്കിൽ നാളെ നമ്മൾ നമ്മുടെ ആറ്റമായിട്ടൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാൻ നിങ്ങൾ മറക്കരുത്. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കുടിക്കുക. ഇങ്ങനെയുള്ള അടിപൊളി വണ്ടിക്കാര്യങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ പേജിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ല വ്ളോഗിൽ കാണാം. ബൈ.